ഇന്നത്തെ വീഡിയോയിൽ ബ്രഹ്മമുഹൂർത്തവും മാനിഫെസ്റ്റേഷനും തമ്മിലുള്ള ഡയറക്റ്റ് കണക്ഷനെ കുറിച്ചാണ് ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുന്നത്. നിങ്ങൾ ഓൾറെഡി ഇത്തരം വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. പക്ഷേ എപ്പോഴും പ്രോമിസ് ചെയ്യുന്ന പോലെ ഇവിടെ ആ കണ്ട വീഡിയോസിലെ ഒരക്ഷരം പോലും റിപ്പീറ്റ് ആവാൻ പോകുന്നില്ല. കാരണം ക്വാണ്ടം ഫിസിക്സ് എന്ന മേഖലയാണ് ബ്രഹ്മമുഹൂർത്തത്തെ എക്സ്പ്ലെയിൻ ചെയ്യാൻ നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. സോ എന്താണ് ബ്രഹ്മമുഹൂർത്തം? ആ സമയത്ത് ഭൂമിയിൽ എന്താണ് സംഭവിക്കുന്നത്? ആ ടൈമിൽ മാത്രം എങ്ങനെ പാരലൽ റിയാലിറ്റി എന്ന് പറഞ്ഞ തിയറി എക്സിക്യൂട്ട് ആവുന്നു? അതെങ്ങനെ മാനിഫെസ്റ്റേഷന് വേണ്ടി ഉപയോഗിക്കാം? ഇത്തരം ചോദ്യങ്ങൾക്കാണ് ഇന്ന് ഡീറ്റെയിൽ ആയിട്ടുള്ള ആൻസർ നോക്കാൻ പോകുന്നത്. So let's get started. First of all, ബ്രഹ്മമുഹൂർത്തം നിങ്ങൾക്കെല്ലാവർക്കും നന്നായിട്ടറിയാം. ഏത് സമയം മുതൽ ഏത് സമയം വരെ. ചിലർ പറയുന്നു 4 മണി മുതൽ 6 മണി വരെ, മറ്റു ചിലർ പറയുന്നു 3:30 മുതൽ 5:30 വരെ. ഇതിൽ കുറച്ചുകൂടെ ഒരു യോഗ ലെവലിൽ പറയുകയാണെങ്കിൽ 3:30 മുതൽ 4:30 അല്ലെങ്കിൽ ഒരു 5:05 വരെയാണ് മാക്സിമം ഈ എനർജി കൂടുതലായിട്ട് കാണാൻ സാധിക്കുക. എന്താണ് ഈ എനർജി? പോസിറ്റീവ് എനർജി എന്ന് വളരെ സിമ്പിളായിട്ട് പറയാൻ സാധിക്കും. പക്ഷേ എഗെയിൻ ഒന്നുകൂടെ യോഗ സൈഡിൽ ഡിഫൈൻ ചെയ്യുകയാണെങ്കിൽ ബ്രഹ്മ മുഹൂർത്തം, മുഹൂർത്തം എന്ന് പറയുന്ന ഒരു സ്പെസിഫിക് ടൈം പീരീഡാണ്. ഒരു സമയം, ഇത്ര സമയം മുതൽ ഇത്ര സമയം വരെ, അതിൻ്റെ ഇടയിലുള്ളൊരു ടൈമിനെയാണ് മുഹൂർത്തം എന്ന് പറയുന്നത്. ഇപ്പോൾ കല്യാണത്തിന് മുഹൂർത്തം നോക്കുന്ന കാര്യങ്ങൾ, ആ ഒരു ഇമേജ് നിങ്ങൾ മൈൻഡിലേക്ക് കൊണ്ടുവന്നാൽ മതി. ബ്രഹ്മ എന്ന് പറയുമ്പോൾ അതൊരു പേരല്ല, ബ്രഹ്മാവിനെ വിളിക്കുകയല്ല, അതുപോലെ ബ്രഹ്മ എന്ന് പറയുന്ന ഒരു പേരുമല്ല. അത് സൂചിപ്പിക്കുന്നത് പരബ്രഹ്മത്തെയാണ്. ഈ മുഴുവൻ പ്രപഞ്ചവും എവിടെ നിന്ന് ആരംഭിച്ചു, ആ സോഴ്സിനെയാണ് ഇവിടെ ബ്രഹ്മ എന്നുദ്ദേശിക്കുന്നത്. ദൈവമെന്ന് വിളിക്കാം, ക്രിയേറ്റർ എന്ന് പറയാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വിളിക്കാം. The very creator or the very source of creation, അതാണ് ബ്രഹ്മം, പരബ്രഹ്മം എന്നൊക്കെ പറയുന്നത്. ഈ ഒരു സംഭവത്തെയാണ്, ഈ ഒരു പേരിനെയാണ് അങ്ങനെ ഡിഫൈൻ ചെയ്യുന്നത്. സോ ബ്രഹ്മ മുഹൂർത്തം എന്ന് പറഞ്ഞാൽ ഈ ഒരു സമയത്ത് മാത്രമാണ് ഈ പറയുന്ന ബ്രഹ്മം, the creator energy, the God energy, the divine energy, the source of creation or the universal energy, അതിൻ്റെ ഹയസ്റ്റ് ഫോമിൽ ഭൂമിയിൽ അവൈലബിൾ ആവുന്നത്. ക്ലിയർ ആണോ? ഹയസ്റ്റ് ഫോമിൽ ഭൂമിയിൽ അവൈലബിൾ ആവുന്നത്. അതിനർത്ഥം ആ സമയത്ത് മാത്രമേ അവിടെ എനർജി ഉള്ളൂ എന്നല്ല, ഒരിക്കലും അതല്ല അർത്ഥമാക്കുന്നത്. നമ്മൾക്ക് എനർജി ഇല്ലാതെ ഒരിക്കലും ജീവിക്കാൻ സാധിക്കില്ല. ഇവിടെ സൃഷ്ടി എന്ന് പറഞ്ഞ സാധനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണമെങ്കിൽ അവിടെ ഡെഫിനറ്റ്ലി ഈ ക്രിയേറ്റർ വേണം. ഈ പ്രാണിക് എനർജി അവിടെ ആവശ്യമാണ്, ബ്രഹ്മം ആവശ്യമാണ്. പക്ഷെ ആകെ പറയുന്നത് ഉള്ളതിൽ ഏറ്റവും ഹയസ്റ്റ് പോയിന്റ്, ഏറ്റവും കൂടുതൽ നമ്മൾക്ക് ഈ എനർജി അവൈലബിൾ ആകുന്ന ഭൂമിയിലെ സമയം, അതാണ് ബ്രഹ്മ മുഹൂർത്തം. എപ്പോഴാണ്? 3:30 മുതൽ 5:30 വരെ. ഓർ കുറച്ചുകൂടെ ഏറ്റവും ഹയസ്റ്റ് എപ്പോഴാണ് ചോദിച്ചാൽ 3:30 മുതൽ 4:30 5 വരെ.
അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ എണീറ്റിരിക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്താ ചോദിച്ചാൽ, എണീറ്റിരിക്കുക എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ കണ്ണ് തുറന്ന് അവിടെ ബെഡിൽ കിടക്കുന്നു എന്നുള്ളതല്ല. കണ്ണ് തുറന്ന് നട്ടല് നിവർന്നായിട്ടും ഇരിക്കേണ്ടത്. ആ സമയത്ത് ഏറ്റവും ബെസ്റ്റ് ധ്യാനിക്കാനും അല്ലെങ്കിൽ പഠിക്കാനും ഒക്കെയാണ്. കാരണം ഈ ടൈമിൽ നിങ്ങൾ നട്ടല് നിവർത്തി ആക്റ്റീവായിട്ടിരിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പ്രത്യേകിച്ച് യാതൊരു തരത്തിലുള്ള പ്രാക്ടീസുകളോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ അത്യാവശ്യം റെസെപ്റ്റീവ് ആണെങ്കിൽ ഈ പറയുന്ന Brahma energy, the energy of God, the pranic energy automatically നിങ്ങളിലൂടെ, നിങ്ങളുടെ നട്ടലിലൂടെ നിങ്ങളുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചിരിക്കും. As simple as that. അല്ലെങ്കിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ഇതിനർത്ഥം യോഗ ഒന്നും ചെയ്യാതെ ഡെയിലി ബ്രഹ്മമുഹൂർത്തത്തിൽ വെച്ചാൽ കാര്യം നടക്കുമോ? അങ്ങനെയല്ല പറയുന്നത്. ഒരു തരം ഫ്രീ അപ്ഡേഷൻ, ഒരു ഫ്രീ ഇൻസ്റ്റാളേഷൻ, അതാണ് ബ്രഹ്മമുഹൂർത്തം. നിങ്ങൾക്ക് മറ്റൊരു സമയത്തും ഇല്ലാത്ത എനർജി ഈ സമയത്ത് മാത്രം നമ്മൾക്ക് അവൈലബിൾ ആകുന്നു. എർത്ത് അതിൻ്റെ ഏറ്റവും ഹയസ്റ്റ് രീതിയിൽ വൈബ്രേഷൻ എമിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങളവിടെ ഉറങ്ങി എണീറ്റാലുള്ള ഗുണം എന്തായിരിക്കും? നിങ്ങളും ഹൈ വൈബ്രേഷൻ ആയിരിക്കും. നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആ സമയത്ത് നിങ്ങൾ ആക്റ്റീവായിട്ട് ഉണർന്ന് നട്ടൽ നിവർത്തി ഇരുന്നാൽ തന്നെ നിങ്ങൾ ഹൈ വൈബ്രേഷൻ ആയിരിക്കും. അതുകൊണ്ടാണ് ആ സമയത്ത് എണീക്കാൻ പറയുന്നത്. അതുകൊണ്ടാണ് ആ സമയത്ത് യോഗികളും ഋഷികളും എണീറ്റ് യോഗ ആൻഡ് ധ്യാനം പോലുള്ള കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ പറയുന്നത്. കാരണം ആ ടൈമിൽ നിങ്ങൾ എന്ത് ചെയ്താലും, യോഗ എന്ന് മാത്രമല്ല, നിങ്ങൾ എന്തൊരു കാര്യം ചെയ്താലും അത് ഫുള്ളി ആൻഡ് ഫുള്ളി നിങ്ങളിൽ ഇൻസ്റ്റാൾ ആയിരിക്കും. നിങ്ങൾ പഠിക്കുകയാണെന്ന് വിചാരിക്കുക, പഠനം എന്ന് പറഞ്ഞ ശക്തി, പഠിക്കാനുള്ള ശക്തി നിങ്ങൾക്ക് മെല്ലെ മെല്ലെ ഡെവലപ്പ് ആവും. നിങ്ങൾ പെയിൻ്ററാണെന്ന് വിചാരിക്കുക, നിങ്ങൾ ആ സമയത്ത് എണീറ്റ് പെയിൻറ്റിങ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പെയിൻറ്റ് ചെയ്യുന്നു, പെയിൻറ്റ് ചെയ്യുന്നു, പെയിൻറ്റ് ചെയ്യുന്നു, ആൻഡ് സ്ലോലി ആ എനർജി കാരണം നിങ്ങൾ ഏറ്റവും ബെസ്റ്റായിട്ട് പെയിൻറ്റ് ചെയ്യുന്ന ഒരാളായിട്ട് മാറാൻ സാധിക്കും. അതേപോലെ നിങ്ങൾ ആ സമയത്ത് ധ്യാനിക്കുന്ന ആളാണെന്ന് വിചാരിക്കുക. ആദ്യമൊന്നും നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം പെട്ടെന്ന് അറിയില്ല. പക്ഷേ ധ്യാനം കൂടിക്കൂടി ആ സമയത്ത് തന്നെ മൾട്ടിപ്പിൾ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും നിങ്ങൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ധ്യാനത്തിൻ്റെ ശക്തി അത്രമാത്രം വളർന്നിട്ടുണ്ടാവും. നിങ്ങളുടെ ഓറ വളരെ പവർഫുള്ളായിട്ട് മാറിയിട്ടുണ്ടാവും. മറ്റ് വ്യക്തികൾക്ക് പോലും നിങ്ങളുടെ എനർജിയെ ഫീൽ ചെയ്യാൻ സാധിക്കും. അത്രയും ശക്തമായിരിക്കും. ധ്യാനിക്കുന്ന എല്ലാവർക്കും ഇങ്ങനെ മാറും. പക്ഷെ ബ്രഹ്മമുഹൂർത്തത്തിൽ ചെയ്യുന്നവർക്ക് ഈ രീതിയിലാണ് കൺവേർട്ട് ആവുക. ഇനി ക്വാണ്ടം ഫിസിക്സിൻ്റെ ആംഗിൾ, അതാണല്ലോ നമ്മളൊക്കെ വെയിറ്റ് ചെയ്യുന്നത് അല്ലേ? നമുക്ക് മാനിഫെസ്റ്റേഷനാണ് നോക്കുന്നത്. അപ്പോൾ ക്വാണ്ടം ഫിസിക്സിൻ്റെ കണ്ണിൽ എന്തുകൊണ്ട് ബ്രഹ്മമുഹൂർത്തം അത്രയും ഇമ്പോർട്ടൻ്റ് ആയി? ശ്രദ്ധിച്ച് കേൾക്കുക. ചിലപ്പോൾ കൺഫ്യൂസ് ആവാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിച്ച് കേൾക്കുക. ഒരു പരിധിക്ക് മുകളിൽ ഭൂമിയുടെ എനർജി വളരെ സൈലൻ്റായി കഴിഞ്ഞാൽ അവിടെ പാരലൽ റിയാലിറ്റികൾ ഓപ്പൺ അപ്പ് ആവും. എന്താണ്? ഒരു പരിധിക്ക് മുകളിൽ ഭൂമിയുടെ വൈബ്രേഷൻ സ്റ്റില്ലായി കഴിഞ്ഞാൽ, വളരെ അലൈൻഡായി കഴിഞ്ഞാൽ, ഇക്വിലിബ്രിയത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ പാരലൽ റിയാലിറ്റി, അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു റിയാലിറ്റി ഉണ്ട്, നിങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞ റിയാലിറ്റി ഉണ്ട്, ഇതല്ലാതെ മൾട്ടിപ്പിൾ സാധ്യതകൾ, റിയാലിറ്റികൾ ഓപ്പൺ അപ്പ് ആവും. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം, പേടിക്കണ്ട. മൾട്ടിപ്പിൾ റിയാലിറ്റീസ് ഓപ്പൺ അപ്പ് ആവും.
ഈ അലൈൻമെൻറ്റ് എപ്പോഴാണ് സംഭവിക്കുന്നതെന്നറിയോ? ബ്രഹ്മ മുഹൂർത്തത്തിൽ മാത്രമാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ചോദ്യം വരും, എന്താണ് പാരലൽ റിയാലിറ്റി? ഒരു എക്സാമ്പിൾ സഹിതം പറയാം. ക്വാണ്ടം ഫിസിക്സിൻ്റെ ഒരു ക്ലാസിക് എക്സാമ്പിൾ തന്നെ പറഞ്ഞുതരാം. നമ്മളൊരു കോയിൻ ടോസ് ചെയ്യാണ്. കോയിൻ ടോസ് ചെയ്യില്ലേ, ക്രിക്കറ്റ് മാച്ചിലൊക്കെ കോയിൻ ടോസ് ചെയ്യുന്ന പോലെ നമ്മൾ ടോസ് ചെയ്യുന്നു. ഒരു കോയിന് രണ്ട് സൈഡുണ്ട്, ഹെഡ്സ് ഉണ്ട്, ടെയിലുണ്ട്. ഓക്കെ, ഇവിടെ നിന്ന് ഞാനൊരു കോയിൻ ടോസ് ചെയ്യാണ്. എന്നിട്ട് എൻ്റെ കയ്യിലത് വീഴുന്നു. ഞാൻ തുറന്നു നോക്കുമ്പോൾ അവിടെ ഹെഡ്സാണ് കാണുന്നത്. ഓക്കെ, കോയിൻ്റെ ഒരു വശം ഇവിടെ എനിക്ക് വന്നു. ക്വാണ്ടം ഫിസിക്സ് പറയുന്നു, നിങ്ങളിവിടെ കോയിൻ ടോസ് ചെയ്ത പോലെ തന്നെ മറ്റു പല ലോകങ്ങളുണ്ട്. ഇവിടെ ഭൂമിയുള്ള പോലെ മറ്റ് ഒരുപാട് ഭൂമികളുണ്ട്. അവിടെ നിങ്ങളെപ്പോലെ തന്നെ മറ്റൊരു വ്യക്തിയുണ്ട്. നിങ്ങളുടെ ഒരു ക്ലോൺ എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. നിങ്ങളെപ്പോലെ ഒരു കോപ്പി. ഈ ലോകത്ത് നിങ്ങൾ ഇങ്ങനെയാണെങ്കിൽ മറ്റൊരു ലോകത്ത് നിങ്ങളുടെ സ്വഭാവം രൂപം വേറെ പോലെയായിരിക്കും, മറ്റൊരു ലോകത്ത് മറ്റൊരു രീതിയിലായിരിക്കും. ഇതൊരു തിയറിയാണ് കേട്ടോ. മാത്തമാറ്റിക്കലി ഇത് പോസിബിൾ ആണെന്ന് പ്രൂവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു സോളിഡ് എവിഡൻസ് ഇപ്പോഴും വന്നിട്ടില്ല. മാത്തമാറ്റിക്കലി അത് ട്രൂ ആണെന്ന് പ്രൂവ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ the reality it's actually true എന്ന് പറയാൻ സാധിക്കും. സയൻറ്റിസ്റ്റുകളാണ് ഇത് നോക്കുന്നതെന്നുണ്ടെങ്കിൽ മാത്തമാറ്റിക്കലി it is there. അതായത് ഇവിടെ ഈ ഭൂമിയിൽ നിങ്ങളിങ്ങനെയുണ്ട്, അതേപോലെ വേറെ ഏതൊക്കെയോ ലോകങ്ങളുണ്ട്, അവിടേക്ക് നിങ്ങൾ മറ്റേതൊക്കെയോ രൂപത്തിലുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു സൈഡ്. ഇവിടെ നിങ്ങളൊരു കോയിൻ ടോസ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു ലോകത്ത് ടെയിലായിരിക്കും വന്നിട്ടുണ്ടാവുക. ഈ ലോകത്ത് നിങ്ങൾക്ക് ഹെഡ്സ് വന്നു. ഇത് ഒരു റിയാലിറ്റി, ഒരു സാധ്യത, ഒരു പോസിബിലിറ്റി. മറ്റു ലോകത്ത് ഹെഡ്സിന് പകരം ടെയിലായിരിക്കും വീഴുണ്ടാവുക. അത് മറ്റൊരു റിയാലിറ്റി, മറ്റൊരു പോസിബിലിറ്റി. നിങ്ങൾ ക്രിക്കറ്റ് മാച്ച് കളിക്കാമെന്ന് വിചാരിക്കും, ഹെഡ്സ് വന്നാൽ ബാറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ഈ ലോകത്ത് ഹെഡ്സ് വന്നു, നിങ്ങൾ ബാറ്റിംഗ് ചൂസ് ചെയ്തു, നിങ്ങൾ ആ ഗെയിം ജയിച്ചു. മറ്റൊരു ലോകത്ത് ഇതേ ആൾ തന്നെ മറ്റൊരു രൂപത്തിൽ മറ്റൊരു ശരീരത്തിൽ അവിടെ കോയിൻ ടോസ് ചെയ്യുന്നു, ടെയിൽസാണ് വീഴുക. അപ്പോൾ ബാറ്റിംഗ് കിട്ടിയില്ല, ബൗളിംഗ് ചെയ്യേണ്ടി വന്നു, അവിടെ ഗെയിം തോറ്റു. ഒരേ ആൾ, സെയിം പേഴ്സൺ, മൾട്ടിപ്പിൾ ലോകങ്ങൾ, മൾട്ടിപ്പിൾ റിയാലിറ്റി. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് മാനിഫെസ്റ്റേഷനായിട്ട് എന്താ ബന്ധം? ഇവിടെ ദരിദ്രനായിരിക്കുന്ന ഒരാൾ മറ്റൊരു ലോകത്ത് സമ്പന്നനായിരിക്കാം. ആയിരിക്കും എന്നല്ല പറയുന്നത്, ആയിരിക്കാം. ഇവിടെ സിംഗിളായിട്ടിരിക്കുന്നൊരു വ്യക്തി മറ്റൊരു ലോകത്ത് ഫാമിലിയോടെ ഇരിക്കുന്നുണ്ടാവാം. ഇവിടെ ആണായിട്ടിരിക്കുന്ന കുട്ടി, ഒരു ആള് മറ്റൊരു ലോകത്ത് സ്ത്രീയായിരിക്കാം. ഇവിടെ ഭൗതിക ശരീരത്തിൽ ജീവിക്കുന്നൊരു വ്യക്തി മറ്റ് പല ലോകങ്ങളിൽ ഭൗതിക ശരീരമില്ലാതെ വെറും എനർജി ബോഡിയായിട്ട് ജീവിക്കുന്ന ഒരാളായിരിക്കാം. അതായത് ഒരേ ആൾക്ക് തന്നെ മൾട്ടിപ്പിൾ പോസിബിലിറ്റികളുണ്ട്. മൾട്ടിപ്പിൾ ലോകങ്ങളുണ്ടെങ്കിൽ അവിടെ മൾട്ടിപ്പിൾ സാധ്യതകളുണ്ട്, മൾട്ടിപ്പിൾ റിയാലിറ്റികളുണ്ട്.
നിങ്ങൾക്കിവിടെ മാനിഫെസ്റ്റ് ആവാത്തൊരു സാധനം വേറെ ഏതോ ലോകത്ത് മാനിഫെസ്റ്റ് ആയിട്ടുണ്ട് എന്നർത്ഥം. മറ്റൊരു ലോകത്ത് അത് മാനിഫെസ്റ്റായി 10 വർഷം കഴിഞ്ഞു എന്നർത്ഥം. ഈ ലോകത്ത് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ആയില്ല എന്നർത്ഥം. അവിടെ ആ ലോകത്ത് ഒരാൾ എന്തോ മാനിഫെസ്റ്റ് ചെയ്യാൻ നോക്കുന്നു, അത് നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ കയ്യിലില്ല, അവരുടെ കയ്യിലുണ്ട്. കൺഫ്യൂഷൻ ആവുന്നില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത്രയും സിമ്പിളായിട്ട് ഞാൻ ശ്രമിക്കുന്നത് ഏകദേശം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതാണ് പാരലൽ റിയാലിറ്റി. പാരലൽ റിയാലിറ്റി കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്താൽ ഇനിയും സിമ്പിളായിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ മാനിഫെസ്റ്റേഷൻ്റെ ക്വാണ്ടം ഫിസിക്സിൻ്റെ കണ്ണിൽ ഏതൊരു വ്യക്തിക്കും കറക്റ്റായിട്ട് അവരുടെ എനർജിയെ കാലിബ്രേറ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ, അതായത് അവരുടെ എനർജിയിൽ ചില മാറ്റങ്ങൾ വരുത്താൻ സാധിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള മൾട്ടിപ്പിൾ ലോകങ്ങളായിട്ട് കണക്റ്റാക്കാൻ സാധിക്കും. ഇവിടെ ഇരിക്കുന്ന ഒരു വ്യക്തിയുടെ റിയാലിറ്റി മറ്റൊരു ലോകത്തിൽ ഇതേ വ്യക്തിയുടെ മറ്റൊരു റിയാലിറ്റിയുമായിട്ട് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞാൽ ഇവിടെ നിങ്ങൾ ദരിദ്രനാണ്, മറ്റൊരു ലോകത്ത് നിങ്ങൾ സമ്പന്നനാണ്. നിങ്ങളുടെ എനർജിയെ ആ ലോകമായിട്ട് മാച്ച് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ, പാരലൽ ആക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, ഈക്വൽ ആക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന നിങ്ങളും സമ്പന്നനാകും. ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും. ഓക്കെ, ഇതാണ് പാരലൽ റിയാലിറ്റിയുടെ ഒരു ഏകദേശം മനസ്സിലാവുന്ന ഒരു അൺഒഫീഷ്യൽ തിയറി. അപ്പോൾ എന്താണ് ബ്രഹ്മമുഹൂർത്തമായിട്ടുള്ള കണക്ഷൻ? ഞാനത് തുടക്കത്തിൽ ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചു. ഈ ഒരു സമയത്ത് മാത്രമാണ് ഭൂമിയിൽ ഓട്ടോമാറ്റിക്കലി പാരലൽ റിയാലിറ്റികൾ ഓപ്പൺ അപ്പ് ആവുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓപ്പൺ അപ്പ് ചെയ്യാൻ പറ്റും, പക്ഷേ എന്താ ചോദിച്ചാൽ അതിന് അഡ്വാൻസ് ആയിട്ടുള്ള മെഡിറ്റേഷനും നിങ്ങൾ അത്രയും ആഴത്തിലുള്ള ധ്യാനാവസ്ഥയിലൊക്കെ പോകണം. അങ്ങനെ പോകാൻ സാധിച്ചു കഴിഞ്ഞാൽ വെറും നിങ്ങളുടെ ഒരു തോട്ട് ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് മൾട്ടിപ്പിൾ റിയാലിറ്റികൾ ആക്സസ് ചെയ്യാൻ സാധിക്കും. അതായത് ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് ഒരു ഇന്നൊരു ഗോൾ മാനിഫെസ്റ്റ് ചെയ്യാം, ഇതെങ്ങനെ ഉണ്ടാവുന്ന എക്സ്പീരിയൻസ് ചെയ്യാം. അതായത് നിങ്ങൾക്ക് ഒരു എഗെയിൻ മനസ്സിലാവുന്ന പോലെ പറയാണ്, നിങ്ങൾക്ക് ഫാമിലിയേ ഇല്ല എന്ന് വിചാരിക്കൂ, പക്ഷെ നിങ്ങൾക്ക് ഒരുപാട് ഫാമിലി ഉള്ള പോലുള്ള എക്സ്പീരിയൻസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഫേക്ക് ചെയ്യല്ല, മറ്റൊരു ലോകത്ത് നിങ്ങൾക്ക് ഒരുപാട് ഫാമിലി ഉണ്ടാവും. ആ ലോകത്തിൻ്റെ അനുഭവങ്ങൾ നിങ്ങൾക്ക് ഈ ലോകത്തേക്ക് കോപ്പി പേസ്റ്റ് ചെയ്യാൻ പറ്റും, ഇവിടേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഇവിടെ നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിൽ പോലും നിങ്ങൾക്ക് എല്ലാവരും ഉണ്ടാവും. അതേപോലെ ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് സമ്പന്നതയുണ്ട് എന്ന് വിചാരിക്കുക, മറ്റൊരു ലോകത്ത് അതില്ലെങ്കിൽ അങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. ഇതാണ് മാനിഫെസ്റ്റേഷനുമായിട്ടുള്ള കണക്ഷൻ. ബ്രഹ്മമുഹൂർത്തം വന്നു കഴിയുമ്പോൾ ആ ഒരു രണ്ടേ രണ്ട് മണിക്കൂർ, 1.5 മുതൽ 2 മണിക്കൂർ ലോകം അതിൻ്റെ വൈബ്രേഷൻ, ഭൂമി എന്ന് പറഞ്ഞ സാധനത്തിൻ്റെ വൈബ്രേഷൻ വളരെ മിനിമലായിരിക്കും. മിനിമലല്ല, സോറി, ഈക്വലിബ്രിയത്തിലായിരിക്കും, വളരെ അലൈൻഡ് ആയിരിക്കും, വളരെ സ്റ്റില്ലായിരിക്കും.
ഈ സമയത്ത് ഭൂമിയിൽ പാരലൽ റിയാലിറ്റികൾ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരുപാട് ലോകങ്ങൾ, നിങ്ങൾ തന്നെ മറ്റ് പല ലോകങ്ങളിലും മറ്റ് പല റിയാലിറ്റി ജീവിക്കുന്നുണ്ടാവും. അതായിട്ട് ഈസി ആയിട്ട് കണക്ട് ചെയ്യാനും വേണമെങ്കിൽ സ്വാപ്പ് ചെയ്യാനും ആ ഒരു ലോകത്തുള്ള കാര്യങ്ങളെ ഈ ലോകത്തേക്ക് മാറ്റാനും നിങ്ങൾക്ക് സാധിക്കും. അതിന് അവൈലബിൾ ആവുന്ന ഒരേ ഒരു സമയമാണ് ബ്രഹ്മ മുഹൂർത്തം. അല്ലാതെയും ചെയ്യാം, പക്ഷേ ഈസി ആയിട്ട് ചെയ്യാനുള്ള ഒരേ ഒരു സമയമാണ് ബ്രഹ്മ മുഹൂർത്തം. അതുകൊണ്ടാണ് ആക്ച്വലി ക്വാണ്ടം ഫിസിക്സിൻ്റെ കണ്ണിൽ നിങ്ങൾ ഈ സമയത്ത് ഉറങ്ങി എണീക്കണം എന്ന് പറയുന്നത്. യോഗയിൽ പറയുകയാണെങ്കിൽ അവർക്ക് ഇങ്ങനെ മാനിഫെസ്റ്റേഷൻ ഒന്നൊന്നുമില്ല. നിങ്ങൾക്ക് മുക്തിയിലേക്ക് അടുക്കണമെങ്കിൽ ഇതാണ് ഏറ്റവും ഈസിയസ്റ്റ് പാത്ത്. ഈ സമയത്ത് എണീക്കുക, ബ്രഹ്മത്തിൻ്റെ മുഴുവൻ എനർജിയും നിങ്ങൾക്ക് റിസീവ് ആവും. വളരെ ഈസിയാണ്. ഈസിയായിട്ട് പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാനും അച്ചീവ് ചെയ്യാനും യോഗയിൽ പ്രോഗ്രസ് ചെയ്യാനും സാധിക്കും. പക്ഷേ മാനിഫെസ്റ്റ് ചെയ്യാൻ നോക്കുന്ന ഒരാളുടെ ഇമ്പോർട്ടൻസ് എന്തായിരിക്കും? അവർക്ക് ബ്രഹ്മമുഹൂർത്തം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഈ പാരലൽ റിയാലിറ്റി ഓപ്പൺ അപ്പ് ആവുന്നതാണ്. ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾ അങ്ങോട്ട് ചാടും എന്നല്ല പറയുന്നത്. കണ്ടിന്യൂസ്ലി ഈ സമയത്ത് ഉറങ്ങി എണീറ്റ് ഉറങ്ങി എണീറ്റ് ഉറങ്ങി എണീറ്റ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഡിസയറിൻ്റെ ഇൻറ്റൻഷൻ മനസ്സിലെടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു പർട്ടിക്കുലർ പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയാൽ അതാണ് ഞാനിവിടെ കോഴ്സായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് ഉദ്ദേശിച്ചത്. ഇതാണ് ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത്. ഓക്കെ, ആ ഒരു എനർജിയെ പ്രോപ്പറായിട്ട് ബ്രഹ്മമുഹൂർത്തത്തിൽ ഉറങ്ങി എണീച്ച് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. ഒരു ദിവസം 2 ദിവസം അല്ലെങ്കിൽ കണ്ണാടി നോക്കിയിട്ട് എന്നുള്ള കാര്യമല്ല ഞാൻ പറയുന്നത്. കണ്ടിന്യൂസ്ലി നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എനർജി ആ ലോകമായിട്ട് മാച്ചാവും. ഈ പാരലൽ റിയാലിറ്റികളിൽ, പാരലൽ വേൾഡിൽ, ഏത് വേൾഡിലാണോ നിങ്ങൾ സക്സസ്ഫുള്ളി ഇരിക്കുന്നത്, നിങ്ങൾ ചോദിച്ച മാനിഫെസ്റ്റേഷൻ ഓൾറെഡി മാനിഫെസ്റ്റായിട്ടിരിക്കുന്ന ആ ലോകമായിട്ട് നിങ്ങൾക്ക് മാച്ച് ആവാൻ സാധിക്കും. അതിനെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കാൻ സാധിക്കും. നിങ്ങളുടെ ഇപ്പോഴിരിക്കുന്ന ഈ ലോകത്ത് അതിനെ കോപ്പി ചെയ്യാൻ സാധിക്കും. Do understand? അത് ഈ ബ്രഹ്മമുഹൂർത്തത്തിലായിരിക്കും അതിലുള്ള ഡോറുകൾ തുറന്ന് കിട്ടുക. അത് വെറുതെ ചെയ്താൽ പോരാ, ആദ്യം നമ്മൾ അതിനോട് ഇൻറ്റൻഷൻ സെറ്റ് ചെയ്യണം. അതിനൊരു രീതിയുണ്ട്. ശേഷം നമ്മൾ അതിന് പ്രോപ്പറായിട്ടുള്ള ശരീരത്തെ ശുദ്ധീകരിക്കണം, ഹൈജീനായിട്ട് കീപ്പ് ചെയ്യണം. കാരണം എന്നാൽ മാത്രമേ എനർജി പ്രോപ്പറായിട്ട് നാഡികളിലൂടെ ട്രാവൽ ആവുള്ളൂ. മൂന്നാമത് എനർജി നന്നായിട്ട് കൂട്ടണം. നാലാമത് ഈ എനർജിയും ആ ഇൻറ്റൻഷനായിട്ട് കണക്ട് ചെയ്യണം. തിയറി ആണോ പറയുന്നത്, പ്രാക്ടിക്കലല്ല. ഇത് കണ്ടിന്യൂസ്ലി ഡെയിലി നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇത് കോമ്പൗണ്ടായി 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 എനർജി കൂടി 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 ഒരു പോയിൻ്റ് എത്തും. കറക്റ്റ് ബ്രഹ്മമുഹൂർത്തത്തിൽ ഒരു ദിവസം നിങ്ങളുടെ ഓറ ആ ലോകത്തിലെ മാനിഫെസ്റ്റേഷനുമായിട്ട് മാച്ചാവും. ഇവിടെ നിൽക്കുന്ന നിങ്ങൾ ഓൾറെഡി മറ്റ് പല ലോകത്തും ആ ഒരു മാനിഫെസ്റ്റേഷൻ സാധ്യമാക്കിയ വ്യക്തിയുമായിട്ടുള്ള വൈബ്രേഷൻ മാച്ചാവും. നിങ്ങൾ അതായിട്ട് മാറും. ഈ ഓന്ത് നിറം മാറുന്ന പോലെ നിങ്ങൾ ആ ലോകത്തിൻ്റെ വൈബ്രേഷനായിട്ട് മാറും.
Then യൂണിവേഴ്സിന് വേറെ വഴിയില്ല. നമ്മൾ മുമ്പ് പറഞ്ഞ റൂളുകൾ പ്രകാരം നിങ്ങൾ വൈബ്രേഷൻ മാച്ചായി കപ്പാസിറ്റി പ്രാക്ടീസോട് ഓൾറെഡി നിങ്ങൾ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ അത് ഡെവലപ്പ് ചെയ്യാനുള്ള ലെസൺസ് യൂണിവേഴ്സ് ആരംഭിച്ചിട്ടുണ്ടാവും. Eventually the manifestation will happen. ഇത് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രിക്കാണ്, പക്ഷേ ഇത് വർക്കാവുന്നൊരു സാധനമാണ്. കേൾക്കുമ്പോൾ അറിയാം ഇതിൽ എത്ര എഫേർട്ട് ഉണ്ട്, നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് കൃത്യമായ ഇൻവോൾവ്മെൻറ്റ് വേണമെന്ന് കേൾക്കുമ്പോൾ മനസ്സിലാവും. But this is a working thing. Okay, ഇങ്ങനെയാണ് ബ്രഹ്മമുഹൂർത്തം പാരലൽ റിയാലിറ്റി ആയിട്ട് കണക്റ്റ് ആയിരിക്കുന്നത്, അത് മാനിഫെസ്റ്റേഷനായിട്ട് കണക്റ്റ് ആയിരിക്കുന്നത്, അത് കറക്റ്റായി പ്രയോഗിച്ചാൽ അത് മാനിഫെസ്റ്റേഷൻ്റെ സക്സസ്സിനും കാരണം ആവുന്നത്. അപ്പോൾ ഇതാണ് കോഴ്സായിട്ട് ഡിസൈൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ചുരുക്കമാണ്. ഇത് വളരെ കോംപ്ലക്സ് ആയ ടോപ്പിക്കാണ്. ഇനിയും കൂടി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂസ് ആവും. അപ്പോൾ ഞാനിവിടെ അത് താൽക്കാലികമായിട്ട് നിർത്തുകയാണ്. പാരലൽ റിയാലിറ്റിയെക്കുറിച്ചുള്ള കൂടുതൽ വീഡിയോസ് അടുത്തതായിട്ട് ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്കിത് നന്നായിട്ട് മനസ്സിലായോ എന്ന് ഒന്ന് അറിയിക്കുക, സോ that ഇനി ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വീഡിയോ എനിക്ക് ചെയ്യാൻ സാധിക്കും.